അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മാതാപിതാക്കളെ, സ്നേഹമുള്ള കൂട്ടുകാരെ, ഇന്ന് റബീഉൽ അവ്വൽ 12 അണ്ഡഘടകത്തിലെ സകല ചലാചാരങ്ങളും സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നെറുകിലെത്തി നിൽക്കുന്ന സുദിനം. ഇത്തരം ഒരു പൊൻപുലരിയിലായിരുന്നുവല്ലോ കാരുണ്യത്തിന്റെ പ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഭൂജാതനായത്. അക്രമങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന കാലം. പിറന്ന വീണ കുഞ്ഞ് പെൺകുഞ്ഞാണെന്നറിയുമ്പോൾ മാതാപിതാക്കളുടെ മുഖഭാവം മാറുകയായി. സന്തോഷത്തിന്റെ പൂമാലകൾ കളിയോടേണ്ട മുഖങ്ങളെല്ലാം ദുഃഖസാന്ദ്രമാവുകയായി. കുഞ്ഞുമോളുടെ ആ പൊൻശരീരം ജീവനോടെ കുഴിച്ചുമൂടുകയായി. ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിച്ച കാലം. ഇവിടെയാണ് നന്മയുടെയും സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും ദൂതുമായി വിശ്വവിമോചകൻ ഉദയം ചെയ്തത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മളിൽപ്പെട്ടവനല്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു. സ്വന്തം കുട്ടികളെ യതീമക്കളുടെ മുമ്പിൽ വെച്ച് താലോലിക്കരുത് എന്ന് മുത്തുനബി അവിടുന്ന് അരുൾ ചെയ്തു. നബിയെ സ്നേഹിച്ചുകൊണ്ടും നബിയുടെ ചര്യ പിൻപറ്റിക്കൊണ്ടും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് ജീവിച്ച് മരിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് നമ്മുടെ കരളിന്റെ കരളായ സ്നേഹത്തിന്റെ തുടിപ്പായ പ്രേമവചനമായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങിക്കുടിക്കാനും നാഥൻ നമുക്ക് തൗഫീഖ് ഏകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.